ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന ചീസോട്ടാണ്. അതിനെ ഒരു പാത്രത്തിലേക്ക് അര ഗ്ലാസ് അരിപ്പൊടി, ഒരു സ്പൂൺ കടലമാവ്, ഒരു സ്പൂൺ മൈദ, മഞ്ഞൾപ്പൊടി, നുള്ള് മുളക് പൊടി, നുള്ളുപ്പ്, നല്ലപോലെ അത് എല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. അരിപ്പൊടി, മൈദപ്പൊടിയും കടലമാവും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ചിട്ട് ഗ്യാസ്മേ വെച്ചിട്ട് വറവ് ആവുന്നേരം ഇളക്കി കൊടുക്കുക. ആ വറവ് ചൂര് മണം വരുന്നവരെ അങ്ങനെ ആക്കി കൊടുക്കണം. എന്നാലേ ശരിയാവുള്ളൂ. ഉണ്ടാക്കുമ്പോൾ ഉരുള ഊറ്റിയാൽ എന്നാലേ ശരിയാവുള്ളൂ. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കുക. അത്യാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. അങ്ങനെ വെള്ളമായ ശേഷം നമുക്കിങ്ങനെ ഗ്രേവി ആവുന്നേരം ഇളക്കി കൊടുക്കണം. അടുപ്പത്ത് ഇളക്കി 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 അത് ആവാറായിക്കണ്. അങ്ങനെ ഇളക്കി കൊടുക്കുക. ഒന്ന് കുറച്ച് ഓയിൽ, ഒരു സ്പൂണോ കുറച്ച് ഓയിൽ എടുത്ത് അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്ക് ഇനി കയ്യിലിൻ്റെ നടുവിലിട്ടിട്ട് ഇങ്ങനെ ഓരോ മണിയാക്കി ചെയ്തെടുക്കണം. കുറച്ച് ചേർത്തിട്ട് കൈയിൻ്റെ നടുവിലിങ്ങനെ ആക്കി. പിന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. എൻ്റെ വീഡിയോ ആരും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ വീഡിയോ ആരും കാണാത്തത്? എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. അങ്ങനെ ഓരോന്ന് എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് അങ്ങനെ ഓരോ പാത്രത്തിലെടുത്ത ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അങ്ങനെ വെക്കാം. അതിന് ശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായ ശേഷം നമുക്ക് നമ്മൾ ഉരുള ഉരുട്ടിയതില്ലേ അതിങ്ങനെ അതിക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കുക. അത് എന്നിട്ട് നമുക്ക് മുരിഞ്ഞ ശേഷം നമുക്ക് കഴിച്ച് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല വലിയവർക്ക് ഇഷ്ടപ്പെടും. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് എഴുതുക, എങ്ങനെയുണ്ട് നോക്കുക. ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കുക, അഭിപ്രായം പറയുക. തുടങ്ങി ഒരു കുറേ ആയതിനു ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാൽ മറ്റേ പുറം വേവുള്ളൂ. അടിപൊളിയല്ലേ? നമുക്ക് അതിന് ശേഷം നമുക്കൊരു പാത്രത്തിലിട്ട് അതിന് ശേഷം ചാട്ട് മസാല അയക്കുന്നു കുറച്ചിട്ട്, നുള്ളു മുളക് പൊടി, അങ്ങനെ എല്ലാതും മുളകും പൊടിയും ആ ചാട്ട് മസാലയും പാടെ ഒന്ന് സമം ചേർക്കാനുണ്ട്. അടിപൊളിയല്ലേ? സൂപ്പറായിരിക്കും, അടിപൊളി. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചായക്കടിക്കൊക്കെ നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്, കഴിക്കാൻ നല്ല സ്വാദുണ്ട്. അതിന് പാക്കറ്റാണത്.